ചെറിയൊരു സീറ്റ് മേലിൻ്റെ പരിപാടിയാണ്, ചെറിയൊരു വർക്കില്ല. ഒരു ഏഴ് മീറ്റർ അഞ്ചടി സീറ്റ് ഏഴ് മീറ്റർ ഇടാണ്. അപ്പം അതിൻ്റെ സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഇനി സീറ്റ് കട്ട് ചെയ്യണം. ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ച് ബോൾട്ട് ഇതും പിടിപ്പിച്ച് ഇവിടെ ഒരു ഏഴ് സീറ്റ് അഞ്ചടിക്ക് ഇടാനുള്ള പരിപാടി. മുണ്ടരുത് മുണ്ടരുത് മുണ്ടരുത്. വർക്ക് ഇത്ര ആയിട്ടുണ്ട്. ഇതാ വർക്കിൻ്റെ പരിപാടി. ഇനി പാത്തി വെക്കണം, സീറ്റ് ഇടണം. അത് പാത്തി ഇതും വെച്ചിട്ട് വീഡിയോ എടുക്കണം.
എൻ്റെ മക്കൾക്കറിയോ എത്ര പൈസ വരും എന്നുള്ളത്?
അപ്പോൾ വർക്ക് കഴിഞ്ഞു.
സീറ്റിനൊക്കെ വില വരും.
എന്തായി? പത്ത് രണ്ടായിരം ആയോ?
അതായതായിട്ടുണ്ടാവും. ഇത്രയും ആർക്കറിയാം എന്ത് വില വിലയുണ്ടാവും, കൂലിയും വേണ്ടേ.
അപ്പോൾ വർക്കൊക്കെ തീർന്നു.
ഞങ്ങൾക്കൊക്കെ കഴിച്ചു. പിന്നെ അമ്പത് കൊണ്ട് കിട്ടൂല. ഒരു കിലോ ആരും കൊടുത്തരില്ല മോനെ.